കമനീയ കിശോരമുഗ്ധമൂർത്തേഃ കളവേണുകൊണിതാദൃദാനനേന്ദോഃ മമ വാചി വിജൃംഭതാം മുരാരേഃ മധുരിമ്ണ കണികാപി കാപി കാപി മദശിഖണ്ഡി ശിഖണ്ഡ വിഭൂഷണം മദന മന്ഥരമുഗ്ധമുഖാംബുജം ബ്രജവധൂനയനാഞ്ജലവഞ്ചിതം വിജയതാം മമ വാങ്മയ ജീവിതം. യോന്ത പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. Srimad Bhagavatham ത്തിന്റെ ദശമസ്കന്ധം, ദശമസ്കന്ധത്തിന്റെ ലക്ഷണം തന്നെ നിരോധം എന്നുള്ളതാണ്. തടസ്സപ്പെടുത്തുക. എന്തിനെ തടസ്സപ്പെടുത്തുക? നമ്മളുടെ ഉള്ളില് നമ്മളുടെ കണ്ണനോട് ചേർന്നിരിക്കുവാൻ വേണ്ടി നമ്മൾ തയ്യാറാകുമ്പോൾ പല തരത്തിലുള്ള തടസ്സങ്ങൾ വന്നു ചേരും അവിടെ. അപ്പൊ ആ തടസ്സങ്ങളെയൊക്കെ നിരോധിക്കലാണ് യഥാർത്ഥത്തില് ദശമസ്കന്ധം നമുക്ക് കാണിച്ചു തരുന്നത്. പല തരത്തിലുള്ള ഭക്തന്മാരെ കാണിക്കുന്നു. ആ ഓരോ തരത്തിലുള്ള ഭക്തന്മാരുടെയും സമർപ്പണമായിട്ടുള്ള ഭക്തിയെ കാണിച്ചു തരുന്നതിലൂടെയാണ് നമ്മളിതാ വിശിഷ്ടമായിട്ടുള്ള ആ ശ്രീപത്മനാ ശ്രീപത്മനാഭസ്വാമിയെ ഭജിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള അക്രൂരനെ നമ്മൾ കാണുന്നു. അക്രൂര സ്തുതിയിലൂടെയാണ് നമ്മളുടെ യാത്ര ഇപ്പോൾ. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ പത്താമത്തെ ശ്ലോകം വരെ നമ്മളവിടെ പറഞ്ഞു അല്ലെ? എവിടെയൊക്കെ ആരൊക്കെ ഏതൊക്കെ ദേവതകളെ നമ്മൾ എന്താണ് പൂജിക്കുന്നുണ്ടോ അവിടെയൊക്കെ എന്താണ് ബഹുമൂർത്തി ഏകമൂർത്തികം അല്ലെ? പലതരത്തിലുള്ള ദേവതാ സ്വഭാവങ്ങളുള്ള ആ ഒരേ ഒരു ശക്തി, ആ ശക്തിയെ ഞാനിതാ നമസ്കരിക്കുന്നു എന്ന് അക്രൂരൻ കാണിച്ചു തരികയാണ് അവിടെ. അപ്പൊ അവിടെ ഇനി പതിനൊന്നാമത്തെ ശ്ലോകം നോക്കാം. സത്വം രജസ്തമയിതി ഭവത പ്രകൃതേർഗുണാഃ തേഷു ഹി പ്രാകൃതാഃ പ്രോതാ ആബ്രഹ്മസ്ഥാവരാദയഃ. സത്വം രജസ്തമ ഇതി.
ഇനി എന്താണ് പറയുന്നത്? ആദ്യത്തെ ശ്ലോകത്തിൽ നിന്ന് പറഞ്ഞു വിരാട് സ്വരൂപമായിട്ടുള്ള ഭഗവാനാണ് എല്ലാം. പിന്നെ തൊട്ടടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു പുരുഷനിൽ നിന്നും മാറി നിൽക്കുന്നതായിട്ടുള്ള മായയും ഭഗവാനാണ്. അതാണ് അക്രൂരന്റെ ഏറ്റവും മഹത്, ഇത് ഈ ഒരു സ്തുതിയിലെ ഏറ്റവും വലിയൊരു മഹത്വം അതാണ്. നമ്മള് ഭഗവാനെ കുറിച്ച് പറയാറുണ്ട് സത്തും അസത്തും ഭഗവാനാണ്, ഗുണവും അഗുണവും ഭഗവാനാണെന്നൊക്കെ പറയുന്നത് പോലെ അതിനെ എന്താണ് ശരിക്ക് കാണിച്ചു തരികയാണ് അവിടെ അക്രൂരൻ, അല്ലെ? അതിനുശേഷം എന്താണ് പറഞ്ഞത്? പിന്നീട് ഓരോന്നും ഈ കാണുന്നതായിട്ടുള്ള പ്രപഞ്ചത്തിൽ നടക്കുന്നതായിട്ടുള്ള നമ്മളുടെ മാനസികമായിട്ടുള്ള എല്ലാ വികാരങ്ങൾക്കും അടിസ്ഥാനമാരാണ്, അതൊക്കെ ചെയ്യിക്കുന്നതാരാണ്? മഹാപുരുഷം ഈശ്വരം, അല്ലെ? ആ മഹാപുരുഷനായിട്ടുള്ള ഈശ്വരനാണ് എല്ലാം നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത് എന്ന് അവിടെ പറയുകയാണ്. അപ്പം അവിടെ എന്താണ് പലതരത്തില് ഉള്ള ആരാധനാ സമ്പ്രദായങ്ങളുണ്ട്, ആരാധനാ മൂർത്തികളുണ്ടെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇതൊക്കെ ചെയ്യിക്കുന്നതാരാണ്? ഇതൊക്കെ ചെയ്യുന്നത് ഭഗവാൻ തന്നെയാണ്. പല മൂർത്തികളെ നമ്മളെ ഭ്രമിപ്പിക്കുക, ആ ഭ്രമത്തിലൂടെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ ആരാധിച്ചെന്ന് പറഞ്ഞാലും എന്താണ്, എവിടെ ചെന്നാലും മായയും ഈശ്വരനാണ്, അല്ലെ? പുരുഷനും ഈശ്വരനാണെങ്കിൽ ആരാധന ചെല്ലുന്നത് മുഴുവൻ കേശവം പ്രതി ഗച്ഛതി, ഭഗവാനിൽ തന്നെ എത്തിച്ചേരുന്നു. ഇനി ഇവിടെ പറയുന്നു പ്രകൃതിയുടെ ഗുണങ്ങളായിട്ടുള്ള മൂന്ന് ഗുണങ്ങള്, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, അല്ലേ? അപ്പം ഈ പ്രകൃതി എന്ന് പറഞ്ഞ ആരാണ്? അതും ഭഗവാന്റെ അന്യമായിട്ടുള്ള ഒരു ശക്തി തന്നെയാണ്. പ്രകൃതിയും ഈശ്വരനാണ്, അല്ലെ? നേരത്തെ പറഞ്ഞു മായ ഈശ്വരനാണെന്ന് പറഞ്ഞതുപോലെ തന്നെ പറയുകയാണ്, ഈ ഗുണങ്ങൾ മൂന്നും ഇവിടെ ഇൻപുട്ട് ചെയ്തത് അല്ലെങ്കിൽ ഈ നമ്മൾക്ക് കാണിച്ചു തന്നത്, അതിനെ സൃഷ്ടിച്ചത് ഒക്കെ ആരാണ്? ഭഗവാൻ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ആ ഗുണങ്ങൾ പോലും തന്നെ ബാധിക്കുന്നുമില്ല. അതാണ് അതിന് തേഷു ഹി പ്രാകൃത പ്രോത ആ ബ്രഹ്മസ്ഥാവരാദയ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ആ ബ്രഹ്മസ്ഥാവരാദയ, ഇവിടെ സൃഷ്ടികള് ബ്രഹ്മാവിന്റെ സൃഷ്ടികൾ കൊണ്ടുള്ള ഈ സ്ഥാവര ജംഗമ വസ്തുക്കൾ നോക്കിക്കഴിഞ്ഞാൽ അണു മുതല് ബ്രഹ്മാവ് വരെയുള്ള സകല ജീവജാലങ്ങൾക്കും കാരണമായിട്ടുള്ള കാരണമായിട്ടുള്ള എന്നുള്ളതല്ല, ഈ ജീവജാലങ്ങൾ തന്നെ ഈശ്വരനാണ് എന്നുകൂടി അവിടെ പറയാണ് അവിടെ. അപ്പം അങ്ങയുടെ ശക്തിയായിട്ടുള്ള ആ പ്രകൃതി, ആ പ്രകൃതിയില് സത്വം, രജസ്, തമസ് മൂന്ന് അല്ലെ ഗുണ സമ്മിശ്രമായിട്ടുള്ള ഈ ശരീരം, അല്ലെങ്കിൽ ആ പ്രകൃതിയുടെ ഈ ശരീരം, ഈ ശരീരത്തിന്റെ അല്ലെങ്കിൽ ഈ പ്രകൃതിയുടെ പരിണാമമാണ് യഥാർത്ഥത്തില്. പരിണാമം കൊണ്ടാണ് പലതരത്തിലുള്ള സ്ഥാവര ജംഗമ വസ്തുക്കൾ ഇവിടെ ഉണ്ടാകുന്നത്. വെച്ചാൽ എല്ലാവരും ഒരുപോലെ ആകുന്നില്ല അല്ലെ? ആകൃതിയിലും രൂപത്തിലും അല്ലെ നിറത്തിലും ഒക്കെ വ്യത്യാസങ്ങൾ വരുന്നത് എന്തുകൊണ്ടാണ്? ഈ ഗുണങ്ങളുടെ അല്ലെ ഏറ്റക്കുറച്ചിലുകളോടുകൂടിയിട്ടുള്ള പരിണാമത്തിന്റെ ഫലമായിക്കൊണ്ടാണ് യഥാർത്ഥത്തില് ഇവിടെ ഈ ഓരോ തരത്തിലുള്ള വൈവിധ്യമാർന്നതായിട്ടുള്ള പ്രകൃതിയിലെ വസ്തുക്കൾ ഉണ്ടാകുന്നത്, സൃഷ്ടിക്കപ്പെടുന്നത്. അപ്പം അണു മുതല് അല്ലെങ്കിൽ സ്ഥാവരങ്ങൾ മുതൽ ആ ബ്രഹ്മാവ് വരെയുള്ള ഈ ജീവസൃഷ്ടികൾക്ക് കാരണം ഇങ്ങനെ പലതരത്തിലുള്ള അല്ലെ ഈ ത്രിഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകളാണ്, പരിണാമമാണ്. അവയിലെല്ലാം എന്താണ് ഈ ഗുണങ്ങളെല്ലാം ചേർന്നിരിക്കുന്നു. എല്ലാത്തിലുമുണ്ട് ഈ മൂന്ന് ഗുണങ്ങളും. ഏത് വസ്തുക്കൾ എടുത്താലും പഞ്ചഭൂതങ്ങളോട് കൂടിയിട്ട് അതിന്റെ തന്മാത്രകള്, അതുപോലെ തന്നെ ഇതാ ഇന്ദ്രിയങ്ങള്, അതുപോലെ തന്നെ കർമ്മേന്ദ്രിയങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങള്, അതിൻ്റെ കൂടെ ഈ ഗുണങ്ങള് സമ്മിശ്രമായിട്ട് ചേർന്നിരിക്കുന്നു. അപ്പോഴാണ് ആ സൃഷ്ടിക്ക് അല്ലെങ്കിൽ ഒരു ജീവ സൃഷ്ടിക്ക് കാരണം പ്രകൃതിയോട് കടപ്പെട്ടവരാണ് എന്ന് പറയുന്നത്. ഒക്കെ അതെ, നമ്മളൊക്കെ ഗുണങ്ങളോട് കട കടപ്പെട്ടവരാണ് ശരിക്കും. അപ്പം അങ്ങനെയുള്ള ഈ ശരീരം എന്നതും ഇതും ഈശ്വരൻ നൽകിയതായിട്ടുള്ള അല്ലെങ്കിൽ ഈശ്വരന്റെ സൃഷ്ടിയായിട്ടുള്ള ഈ ഒരു പ്രകൃതി, ആ പ്രകൃതിയും ഭഗവാന്റെ അന്യമായിട്ടുള്ള ഒരു ശക്തിയാണ് എന്ന് കാണിച്ചു തരികയാണ്. അപ്പോ ജീവജാലങ്ങൾ എന്താണ് ശരിക്കപ്പം? ജീവജാലങ്ങള് ആ ഭഗവത് പ്രകൃതികൾ മാത്രമാണ് എന്നവിടെ പറയുന്നു. അപ്പൊ ഭഗവാൻ അല്ലാത്തതൊന്നും ഇല്ല ഇവിടെ എന്നുള്ള രീതിയിലേക്ക് ദാ എത്ര ഭംഗിയായിട്ടാണ് അക്രൂരൻ അവിടെ സ്തുതിക്കുന്നത്. പത്മനാഭസ്വാമിയെ കണ്ടതോടുകൂടി അല്ലെ ആ തൻ്റെ കുട്ടികളെ കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് വസുദേവരുടെ കുട്ടി കുട്ടി അല്ലെങ്കിൽ ദേവകിയുടെ കുട്ടികളെ നന്ദഗോപരുടെ യശോദയുടെ അല്ലെങ്കിൽ കുട്ടികളെന്നുള്ള രീതിയിൽ കണ്ടതായിട്ടുള്ള ഈ രാമകൃഷ്ണന്മാരെ നോക്കൂ, എത്ര കണ്ട് ഉയർന്ന തലങ്ങളിലേക്ക് ആ വസുദേവരെ കൊണ്ട് എത്തിച്ചു നോക്കൂ. ആ പത്മനാഭസ്വാമി ആയിക്കൊണ്ട് തനിക്ക് ആ കാളിന്ദി നദിയിൽ മുങ്ങിക്കഴിഞ്ഞപ്പോൾ കണ്ടതായിട്ടുള്ള ആ രൂപത്തിൽ നിന്നും ഉണ്ടായതായിട്ടുള്ള തൻ്റെ ഉള്ളിലുള്ള മനോജ്ഞാനത്തെ അല്ലെ നമുക്കായിട്ട് കാണിച്ചു തരികയാണ്. അപ്പൊ ഇവിടെ അങ്ങനെയുള്ള ഭഗവാനെ നമസ്കരിക്കുന്നു. അതായത് പ്രകൃതി രൂപങ്ങളോട് കൂടിയിട്ടുള്ള സകല ജീവജാലങ്ങളായിട്ടും വർത്തിക്കുന്നത് ഹേ പത്മനാഭമൂർത്തെ അവിടുന്ന് തന്നെയല്ലേ. തുഭ്യം നമസ്തേ സ്ത്വവിഷക്തദൃഷ്ടയേ സർവാത്മനെ സർവധിയാം ച സാക്ഷിണേ ഗുണപ്രവാഹോയമവിദ്യയാ കൃത പ്രവർത്തതേ ദേവ നൃ തിര്യൈകാത്മസു.
ഇനിയും ഇത് തന്നെ അവിടുന്ന് ഇതാ പറയാണ്. അതായത് അവിഷക്ത ദൃഷ്ടയെ, യാതൊരുവിധ എന്താണ് അല്പം പോലും ആസക്തി സ്പർശിക്കാത്തതായിട്ടുള്ള ദൃഷ്ടിയോടുകൂടി എന്നാണ് അവിടെ ഭഗവാനെ അവിടെ പറയുന്നത്. അങ്ങനെയുള്ള ഭഗവാനെ ഞാനിതാ നമസ്തേ. വിഷയാസക്തി ഇല്ലാത്തതായിട്ടുള്ള ഭഗവാൻ, സർവാത്മാവായിട്ടുള്ള എല്ലാവരുടെയും അന്തര്യാമിയയിലെ വർത്തിക്കുന്നയാള്, സർവധിയാം അല്ലെ, സർവ ആത്മാവും സർവ ബുദ്ധികൾക്കും സാക്ഷിയായിട്ടുള്ള, സർവ ബുദ്ധികൾക്കും എന്താണ് സാക്ഷിയായിട്ടുള്ള ആ തുഭ്യം നിന്തിരുവടെ നിന്തിരുവടിയുടെ പാദങ്ങളിൽ ഞാനിതാ നമസ്കരിക്കുന്നു. അസ്തു നമഃ, അസ്തു അല്ലെ, ഞാൻ നമസ്കരിക്കുന്നു. എന്നിട്ടോ ഗുണപ്രവാഹോയമവിദ്യയാ കൃത പ്രവർത്തത്തെ ദേവ നൃതിര്യഗാത്മസു. പിന്നെയോ അങ്ങയുടെ ഈ സ്വാധീനത്തിലുള്ള മായാകൽപിതമായിട്ടുള്ള ഈ ഗുണങ്ങള്, ഗുണത്രയം അല്ലെ, ഗുണത്രയങ്ങള്, ഗുണപ്രവാഹം എന്ന് പറയുമ്പോൾ അതാണ്. ആ ഗുണത്രയങ്ങളുടെ പ്രവാഹം അനുസരിച്ചുകൊണ്ട് അങ്ങ് പലതരത്തിലുള്ള സൃഷ്ടികളെ ഇവിടെ ചെയ്യുന്നു. ദേവന്മാരായിട്ട്, മനുഷ്യരായിട്ടും, ദേവ നൃ തിര്യക്, തിര്യക്ക് എന്ന് പറഞ്ഞാൽ പക്ഷി മൃഗാദികളായിട്ടുമൊക്കെ പലതരത്തിലുള്ള പ്രകൃതി വിശേഷങ്ങളായിക്കൊണ്ട് അങ്ങ് ഇവിടെ വിലസുന്നു. അപ്പം അങ്ങ് എന്താണ്? പ്രകൃതിയാണ്, ഓരോ ജീവജാലങ്ങളാണ്, പോരാ ദേവന്മാരും മനുഷ്യരും എല്ലാവരായിട്ടും ഇങ്ങനെ ഓരോരോരോ അവതാരങ്ങളായിക്കൊണ്ട് അങ്ങ് ഇവിടെ അവതരിച്ചിരിക്കുന്നു. ഇല്ലേ? തിര്യക്കുകളായിട്ട്, മൃഗങ്ങളായിട്ട്. എന്തൊരു എന്തൊരു ഭാവനയോടുകൂടിയാണ് അക്രൂരൻ അവിടെ ഭഗവാനെ കാണുന്നത്. അപ്പം നോക്കുന്നിടത്തൊക്കെ എന്താണ്? ശ്രീകൃഷ്ണ വിചാരം തന്നെ അല്ലേ? യാതൊന്നു കാൺമതതു നാരായണ ശ്രുതികൾ എന്ന് പറയുന്നത് പോലെ തന്നെ യാതൊന്ന് കാണുന്നതത് നാരായണ പ്രതിമകൾ, യാതൊന്ന് കേൾക്കുന്നതത് നാരായണ ശ്രുതികൾ എന്ന് പറഞ്ഞത് പോലെ തന്നെയുള്ള ഒരു അവസ്ഥയിലേക്ക് അക്രൂരനെ അവിടെ ഉയർത്തിക്കൊണ്ടുപോയി അവിടെ. അപ്പൊ ഈ ത്രിഗുണങ്ങൾ എന്നുള്ളത് അത് ഒരിക്കലും അത് ഭഗവാനെ അത് ബാധിക്കുന്നില്ല. ഭഗവാന്റെ തന്നെ ഒരു അനന്യമായിട്ടുള്ള ഒരു ശക്തിയാണ് മായ. അതിൽ നിന്നും ആ ഗുണങ്ങൾ ഭഗവാനെ ഒരിക്കലും അത് ബാധിക്കുന്നില്ല എന്ന് പറയാണ്. അപ്പം ഭഗവാൻ ഒരിക്കലും ആസക്തനല്ല, അനാസക്തനാണ്. പിന്നെ അന്തര്യാമിയായിക്കൊണ്ട് അല്ലെ, അവരുടെ ബുദ്ധികൾക്ക് കാരണമായിക്കൊണ്ട് അവിടെ ഒരു കർത്തൃത്വമോ ഒരു ഭോക്തൃത്വമോ ഒന്നുമില്ലാതെ സർവ സാക്ഷി മാത്രമായിക്കൊണ്ട് അവിടെ ഭഗവാൻ നിലനിൽക്കുന്നു. ഇങ്ങനെ യാതൊരുവിധ ഗുണവുമില്ലാതെ വൈരാഗ്യം, ചരാചരത്വം, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള സർവസാക്ഷിത്വം, ഇതൊക്കെ ഭഗവാന്റെ ഒരു എന്താണ് പ്രത്യേകതകൾ നമുക്കവിടെ കാണാൻ സാധിക്കും എന്ന് പറയുകയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ജീവാത്മാക്കളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഇവർക്കൊക്കെ ആസക്തിയുണ്ട് അല്ലെ. ഈ ജീവാത്മാവാര ഭഗവാൻ തന്നെ. ജീവാത്മാവെന്ന് പറയുന്നത് ആ ഭഗവാന്റെ ഇത് തന്നെയാണ്. എങ്കിൽ ഈ ശരീരമാണ്, ഈ പ്രകൃതിക്കാണ് യഥാർത്ഥത്തിൽ ആസക്തിക്ക് കാരണമായിട്ട് വരുന്നെങ്കിൽ അതിൻ്റെ ഉള്ളിൽ സാക്ഷിയായിട്ടിരിക്കുന്ന ഭഗവാനെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും മാറുന്നില്ല എന്ന് പറയുകയാണ്. അതിന്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണം, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ എൻ്റെ പേര് ഞാൻ എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ ആ തൊണ്ണൂറ് വയസ്സാകുന്ന ആ ഞാനും എത്രയൊക്കെ രൂപങ്ങളും അല്ലെ ഭാവങ്ങളും ചിന്തകളും എല്ലാത്തിനും മാറ്റങ്ങളുണ്ടെങ്കിൽ പോലും നമ്മളുടെ ആ ഞാൻ എന്നുള്ളൊരു ഭാഷയ്ക്ക് യാതൊരുവിധ മാറ്റവും അവിടെ സംഭവിക്കുന്നില്ല എന്ന് പറയാണ്. അതുപോലെയാണ് യഥാർത്ഥത്തിൽ സാക്ഷിയായിട്ടിരിക്കുന്ന ഈ ഞാൻ. ഞാനിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അവിടെ ബാധിക്കുന്നില്ല. അപ്പം കർത്തൃത്വവും ഭോക്തൃത്വവും ഒക്കെ ഉണ്ട്. അതെവിടെയാണ്? ആ ത്രിഗുണങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ശരീരത്തിൽ നമ്മൾ കുടികൊള്ളുമ്പോൾ. അപ്പം അവിടെ ചരാചരാത്മഭാവാദികള് ഒരിക്കലും ഈ ഉള്ളിലുള്ള ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഈ മാറ്റങ്ങൾക്ക് ഒരിക്കലും കാരണം ഉണ്ടാവുന്നില്ല. അങ്ങനെ ഈശ്വരനും ജീവനും, അല്ലെങ്കിലോ പരമാത്മാവും ജീവാത്മാവും ആ തമ്മിലുള്ള അന്തരം അവിടെ കാണിച്ചു തരികയാണ്. അതൊരിക്കലും നമുക്ക് നിർവചിക്കാൻ സാധിക്കാത്തതായിട്ടുള്ളൊരു ഭാവമാണ് തൻ്റെ ഉള്ളിൽ നിലനിൽക്കുന്നതായിട്ടുള്ള ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു എന്ന് അവിടെ പറയുകയാണ്. ഇനി എന്താണ് ഇനി പറയാൻ പോകുന്നത്? അവിടെ ഭഗവാന്റെ ആ വിരാട് സ്വരൂപ വർണ്ണനയാണ്. നമ്മൾ ഇതിനു മുമ്പ് രണ്ടാമത്തെ അധ്യായത്തിൽ പഠിച്ചതുപോലെ തന്നെ എന്താണ്, കാരണം ഇപ്പം ഇപ്പം ഓരോന്നോരോന്നായിട്ടാണ് പറഞ്ഞത് അല്ലേ. പിന്നെ ഭഗവാൻ തൻ്റെ എല്ലാ മായ ഭഗവാനാണ്, പുരുഷൻ ഭഗവാനാണ്, പിന്നെ ഗുണങ്ങൾ ഭഗവാനാണ്, പിന്നെ എല്ലാ സർവചരാചരങ്ങളും ഭഗവാന്റെ അവതാരങ്ങളാണ് എന്ന് വരെ ഇപ്പൊ ഇപ്പൊ പറഞ്ഞു നിർത്തിയത് അതാണ് ശരിക്ക് അല്ലേ. സത്വം രജസ്തമ ഇതി പ്രകൃതേഹേ. അപ്പൊ പ്രകൃതിയുടെ ഗുണങ്ങളെല്ലാം സ്വീകരിച്ചിട്ടുള്ള എല്ലാ ജീവജാലങ്ങളും സൃഷ്ടിച്ചിട്ടുള്ള അണു മുതൽ ബ്രഹ്മാവ് വരെയുള്ള എല്ലാം ഭഗവാന്റെ അവതാരങ്ങളാണ്. അതുകൊണ്ട് ഭഗവാനെ ഞാൻ അവിടെ നിന്ന് നമസ്കരിക്കുന്നു. എന്നാലോ ഇതൊക്കെ ഭഗവാന്റെ അവതാരങ്ങളാണെങ്കിൽ ഈ ഭഗവാനെ ഒന്നും ഈ മാറ്റങ്ങൾ അവിടെ ബാധിക്കുന്നില്ല.
അല്ലെ, മാറ്റങ്ങള് ബാധിക്കാത്തതായിട്ടുള്ള ഭഗവാൻ. അങ്ങനെയുള്ള ആ ഭഗവാനെ അല്ലെ, പ്രവർത്തതേ ദേവ നൃ തിര്യങ് ആത്മസു, മനുഷ്യരായിട്ടും ദേവന്മാരായിട്ടും ഒക്കെ ഇവിടെ അവതരിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഈശ്വരനായിക്കൊണ്ട് കാണുന്നു. അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് അക്രൂരൻ മൂന്ന് തരത്തിലുള്ള രീതിയിൽ ഭഗവാനെ അവിടെ കാണിക്കുകയാണ് നമുക്ക്. ആദിദൈവികം, ആധി ആധ്യാത്മികം, ആധിഭൗതികം എന്ന് നമ്മൾ നമ്മളുടെ ദുഃഖത്തെക്കുറിച്ച് പറയാറില്ലേ, എന്നതുപോലെ തന്നെ ഇവിടെ ഈ ഈശ്വര സങ്കല്പത്തെയും അവിടെ കാണിച്ചു തരികയാണ്. ഏതാ? ദൈവികമായിട്ടും ഭൗതികമായിട്ടും ആത്മീയമായിട്ടും. ഞാൻ ഈശ്വരനാണ്, കാണുന്നതായിട്ടുള്ള ഭൂതങ്ങള് ഭൂതങ്ങൾ ഈശ്വരനാണ്, അദൃശ്യ ശക്തികളും ഈശ്വരനാണ്. മൂന്ന് രീതിയിലുള്ള കാണിച്ചത്. ഇനിയിപ്പോ ദാ ആ വിരാട് സ്വരൂപ വർണ്ണന നമുക്ക് ദ്വിതീയ സ്കന്ധത്തിൽ കാണിച്ചു തന്നല്ലോ, അതൊന്നും പറഞ്ഞു പോകേണ്ട കാര്യമുള്ളൂ, അതൊന്നും വിസ്തരിക്കാനില്ല. അത് അത് നമുക്ക് വേഗം ഒന്ന് അത് മാത്രം ആ മൂന്ന് ശ്ലോകങ്ങളോട് കൂടിയാണ് വിരാട് സ്വരൂപന്റെ വർണ്ണന. എന്താണ് അവിടെ പറയുന്നത്? അഗ്നി ഭഗവാന്റെ മുഖമാണ്, അഗ്നി അങ്ങയുടെ മുഖമാണ്. പിന്നെയോ ഭൂമി, ഭൂമി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൂമി അവിടുത്തെ ആ ശ്രീപാദം അല്ലെ. ഇപ്പൊ തന്നെ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം എന്തേ നമ്മൾ ഭഗവാന്റെ ആ പാദത്തെ ഇത്ര കണ്ട് നമ്മൾ ഇതാകുന്നു. കാരണം എന്താണ്? ഭൂമി ഭഗവാന്റെ പാദമാണ് അല്ലെ. അതാണല്ലോ അവിടെ പറയുന്നത്, അഗ്നിർമുഖം തേ അവനി അവനിരംഘ്രിരീക്ഷണം സൂര്യോ. അഘ്രി അവനി. അപ്പം ഭഗവാന്റെ തൃപ്പാദങ്ങൾ എന്ന് പറയുന്ന ഭൂമിയാണ്, നമുക്ക് ഏറ്റവും വിലപ്പെട്ടതാണ് നമ്മളുടെ ഭൂമി എന്ന് പറയുന്നത് അല്ലേ. അപ്പം അതും ഒരു കാരണമാകാം പാദത്തെ നമ്മൾ സ്മരിക്കുന്നതിന്റെ. പിന്നെയോ ഈ ക്ഷണം സൂര്യോ, ഭഗവാന്റെ കണ്ണുകൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ആദിത്യനാണ് അല്ലെ. ഭഗവാന്റെ കണ്ണുകള് നേത്രം ആദിത്യനാണ് എന്ന്. പിന്നെയോ ഇനി നാഭി ഏതാണ്? നഭോ നാഭി, നഭസ് ആകാശം ഭഗവാന്റെ നാഭി പ്രദേശമാണ്. പിന്നെയോ ദിഗ്ദേവതകളായിട്ടുള്ള എട്ട് ദിക്കുകളുടെയും ദേവതകളൊക്കെ എന്താണ്? ഭഗവാന്റെ ശ്രോത്രേന്ദ്രിയമാണ് അല്ലെ. ഓരോ ദിക്കുകളിൽ ചെന്ന് തട്ടുമ്പോഴാണല്ലോ ശബ്ദകമ്പനങ്ങൾ അത് ഉണ്ടാകുന്നത്. അപ്പൊ അത് ഭഗവാന്റെ ശ്രോത്രേന്ദ്രിയം ആണ് എന്ന് പറയുന്നു. പിന്നെയോ അവിടെ ശിരസ് അല്ലെ, ദ്യോവ് അവിടെ ശിരസായിട്ടും, അതുപോലെ തന്നെ ദ്യൗ ദ്യൗ കം കം എന്ന് പറഞ്ഞാൽ ശിരസ്, ദ്യൗ എന്ന് പറഞ്ഞാൽ ദ്യോവ്, ദ്യോവ് ശിരസായിക്കൊണ്ടും, പിന്നെ അതായത് സത്യലോകം ആണെന്നാണല്ലോ പറയുക, സത്യലോകം. പിന്നെ ശിരസ്. ഇന്ദ്രാദി ദേവന്മാര് ഭഗവാന്റെ കൈകളാണ് എന്ന് പറയാണ്. ഇന്ദ്രാദി ദേവന്മാര്. സമുദ്രം എന്താണ്? സമുദ്രമാണ് ഭഗവാന്റെ ഉദരപ്രദേശം. പിന്നെ വായു പ്രാണനാണ് അല്ലെ, ബലവും.
വായു പ്രാണനും ബലവും എന്നിങ്ങനെ സങ്കല്പിക്കപ്പെട്ടിരിക്കുന്നു എന്നവിടെ പറയുന്നു അല്ലെ. പ്രാണബലം പ്രകൽപ്പിതം, വായു എന്നുള്ളത് പ്രാണവും ബലവും പ്രാണനും ബലവും ആണ് എന്ന് പറയുന്നു. പിന്നെ പറയുന്നതാണ് രോമാണി വൃക്ഷ ഔഷധയ ശിരോരുഹ. രോമാണി വൃക്ഷ ഔഷധയ ശിരോരുഹ എന്ന്, അതായത് വൃക്ഷങ്ങള്, ഭഗവാന്റെ വൃക്ഷങ്ങള്, അതുപോലെ തന്നെ ചെറിയ സസ്യങ്ങള്, അതൊക്കെ എന്താണ് ഭഗവാന്റെ രോമങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ള ആ ഭഗവാന്റെ രോമങ്ങളാണ് പരമേശ്വരനായിട്ടുള്ള അങ്ങയുടെ. പിന്നെ പറയുന്നത് എന്താണ്? ഔഷധയ ശിരോരുഹ മേഘാപരസ്യാസ്ഥിനഖാനി തേ ഭൂയ തേദ്രയാം. ആ ഇനി അവിടുത്തെ മേഘങ്ങളോ അത് ശിരോരുഹ. ശിരോരുഹ എന്ന് പറഞ്ഞാല് ശിരസിലുള്ള മുടികള്, തലമുടികളാണ് എന്ന് പറയാം. മേഘങ്ങളൊക്കെയാണ്, മേഘജാലങ്ങള് തലമുടിയായിട്ടും. പിന്നെയോ അദ്രി അല്ലെ, തേ അദ്രേഹ. അദ്രി എന്ന് പറഞ്ഞാൽ എന്താണ്? പർവ്വതങ്ങള് അല്ലെ, പർവ്വതങ്ങള്, അസ്ഥി നഖം അല്ലെ, പർവ്വതങ്ങള്, അസ്ഥി നഖം ഇവയും ഒക്കെ, ഇവയൊക്കെ പർവ്വതങ്ങളാണ് എന്ന് പറയുന്നത്. പർവ്വതങ്ങളാണ് ഭഗവാന്റെ അസ്ഥി നഖം ഒക്കെ. പിന്നെയോ പിന്നെ പറയുന്നത് എന്താണ്? നിമേഷണം രാത്രി അഹനി പ്രജാപതിർമേഢ്രസ്തു വൃഷ്ടിസ്തവ വീര്യമിഷ്യത്തെ. നിമേഷണം എന്ന് പറഞ്ഞാൽ നിമിഷങ്ങള്, നമ്മള് കണ്ണടക്കുക തുറക്കുക എന്ന് പറയും. ഭഗവാന്റെ കണ്ണടക്കുക തുറക്കുക എന്ന് പറയുമ്പോഴാണ് ഇവിടെ രാത്രി പകലുകൾ ഉണ്ടാകുന്നത്. അതാണ് അവിടെ രാത്രി അഹനി പ്രജാപതി മേഢ്രസ്തു വൃഷ്ടിസ്തവ വീര്യമീഷ്യത്തെ. അപ്പം അഹോരാത്രങ്ങളൊക്കെ എന്താണ് ശരിക്ക് ഭഗവാന്റെ ഇമവെട്ടലുകളാണ് എന്ന് പറയാണ്. ഇനിയോ സൃഷ്ടിക്ക് കാരണമായിട്ടുള്ള ബ്രഹ്മാവ് ആരാണ്? ബ്രഹ്മാവാണ് ശരിക്ക് ആ ഗുഹ്യേന്ദ്രിയം എന്നുള്ളത് കാണിക്കുന്നത്. ഇനിയോ ആ ഗുഹ്യേന്ദ്രിയം, അതുപോലെ തന്നെ വരുഷപാദം അല്ലെ, വരുഷപാദമാണ് വീര്യം എന്ന് പറയുന്നത്, രേതസ് എന്ന് പറയുന്നത്. പിന്നെയോ ഒട്ടും ആ ക്ഷയമില്ലാത്തതായിട്ടുള്ള, ഒട്ടും ക്ഷയമില്ലാത്തതായിട്ടുള്ള ത്വയ്യവ്യയാത്മൻ പുരുഷേ പ്രകൽപ്പിത ലോകാസ്സപാലാ ബഹുജീവ സങ്കുലാഹ യഥാ ജലേ സഞ്ജിഹതേ ജലൗകസോപ്യുദുംബരേവ മശകാമനോമയേ. അപ്പം ഒട്ടും ക്ഷയമില്ലാത്തതായിട്ടുള്ള വിരാൾ പുരുഷനായിട്ടുള്ള അങ്ങയില് എന്താണ് അനേകം ലോകങ്ങളും ലോകപാലന്മാരും ജലത്തിലുള്ള ജലജീവികളെ പോലെയും അത്തിമരത്തില് ഒട്ടിപ്പിടിച്ചതായിട്ടുള്ള ക്ഷുദ്രജീവികളെ പോലെയും പരസ്പരം അറിയാതെ ചുറ്റിത്തിരിഞ്ഞ് ജീവിക്കുന്നു എന്നാണ് അവിടെ പറയുന്നത്. ലോകാ സപാലാ ബഹുജീവസങ്കുലാഹ യഥാജലേ സഞ്ചിഹത്തെ ജലൗകസോപ്യുദുംബരെ. ഉദുംബരം എന്ന് പറഞ്ഞാൽ അത്തി, അത്തിമരമാണ് ഉദുംബരം എന്ന് പറഞ്ഞാൽ. ഈ ഉദുംബരത്തിലൊക്കെ നമ്മൾ പറയാറില്ലേ ഇത്തിക്കണ്ണി എന്നൊക്കെ പറയല്ലേ എന്ന് പറഞ്ഞ പോലെ ഇത്തിക്കണ്ണി എന്നുള്ള അല്ല അവിടെ. ഈ എന്താണ് ചെറിയ ക്ഷുദ്രജീവികൾ ധാരാളം ഉണ്ട്. എല്ലാം എന്താണ് ശരിക്ക്? എല്ലാം ഈ പഞ്ചഭൂതാത്മകമായിട്ടുള്ള ശരീരത്തെ സ്വീകരിച്ചതായിട്ടുള്ള ജീവാത്മാക്കളോട് കൂടിയിട്ടുള്ള അങ്ങ് തന്നെയാണ് ഇതെല്ലാം. പക്ഷെ എന്താ പറ്റിയത്? പുഴുക്കൾക്ക് ഈ പിന്നെ എന്താണ് ഇല എന്താണോ അല്ലെങ്കിൽ ഈ വൃക്ഷം എന്താണോ അറിയില്ലാത്ത രീതിയിൽ പരസ്പരം ചുറ്റിത്തിരിഞ്ഞ്, അതാണ് ഉദുംബരേവാ മശകാമനോമയേ. മശകം എന്ന് പറഞ്ഞാൽ കൊതുകെന്നൊക്കെ ഒരർത്ഥമുണ്ട്. മശകം എന്ന് പറഞ്ഞാൽ ചെറിയ പ്രാണികള്, ക്ഷുദ്രജീവികള്. അപ്പം ആ അത്തിമരത്തിലെ ഒട്ടിപ്പിടിച്ചതായിട്ടുള്ള ക്ഷുദ്രജീവികളെ പോലും പരസ്പരം അവരെ അറിയാതെ ചുറ്റിത്തിരിഞ്ഞ് ഇങ്ങനെ ജീവിക്കുന്നു എന്ന് പറയാണ്. അപ്പൊ എന്താ ശരിക്ക് മരാ മഹാവിരാട് സങ്കല്പമാണ് നമുക്കിവിടെ കാണിച്ചു തന്നത്. നമ്മൾ ദ്വിതീയ സ്കന്ധത്തിൽ നമ്മൾ മനസ്സിലാക്കിയതാണ് ശരിക്ക് ഭഗവാന്റെ രൂപം. ഭഗവാൻ മുഴുവൻ ഈ പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്നതാണ്. അനന്തകോടി ബ്രഹ്മാണ്ടങ്ങള് അല്ലെ, ഒന്നോടൊന്ന് അറിയാത്ത രീതിയിൽ ചുറ്റിത്തിരിയുന്നു എന്ന് പറയണം. ധാരാളം ബ്രഹ്മാണ്ടങ്ങളുണ്ട് ഇവിടെ. ആ ബ്രഹ്മാണ്ടങ്ങളൊന്നും പരസ്പരം അവരങ്ങോട്ട് തര പരസ്പരം അറിയാതെ ചുറ്റിത്തിരിയുന്നതായിട്ടുള്ള ഒരു രീതി. അങ്ങനെ താരതമ്യ പഠനത്തിന് നിസ്സാരതയ്ക്കാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഓരോ തരത്തിലുള്ള ദൃഷ്ടാന്തങ്ങളെ അവിടെ കാണിച്ചു തന്നിരിക്കുന്നത് പറയണ അല്ലെ. സമുദ്രത്തില് എത്രയൊക്കെ തരത്തിലുള്ള മീനുകളുണ്ട് ഇവിടെ പറയുന്നില്ലേ. യഥാജലേ സഞ്ചിഹതേ ജലൗകസോപ്യുദുംബരേവാ മശകാമനോമയേ. അപ്പം സമുദ്രത്തില് എത്ര തരം ഏതെല്ലാം തരത്തിലുള്ള ജലജീവികളുണ്ട്, അവയെല്ലാം എന്താണ് പരസ്പര അല്ലെ സങ്കർ സമ്പർക്കം ഉണ്ടാവണം നിർബന്ധമില്ല അവിടെ. എല്ലാം പല വിധത്തിലുള്ള സ്വഭാവത്തോട് കൂടിയിട്ടുള്ളതാവാം അവിടെ അല്ലെ. അതുപോലെ തന്നെ വലിയ മരമാണ് ഈ അത്തിവൃക്ഷം എന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാ? അത്തിമരം എന്ന് പറഞ്ഞാൽ വലിയ മരമായിട്ട് മാറും, അതാണ്. അപ്പം ആ അത്തിയായിട്ടുള്ള വൻവൃക്ഷം, അതില് കൊതുകോ മൂട്ടയോ അല്ലെ പിന്നെ പ്രാണിയോ തുടങ്ങിയതായിട്ടുള്ള പലതരത്തിലുള്ള ക്ഷുദ്രജീവികളൊക്കെ അതേ പറ്റി പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കും അത്. പക്ഷെ വൃക്ഷവും ആ ജീവികളും തമ്മില് അല്ലെ എന്ന് ആ വൃക്ഷങ്ങളും ജീവികളും തമ്മിൽ എന്നോളം നോക്കിക്കഴിഞ്ഞാല് എന്താണ് ഈ വിരാട് സ്വരൂപമായിട്ടുള്ള വിരാട്ട് വിരാട്ടും ആ ബ്രഹ്മാണ്ടങ്ങളും തമ്മിലുള്ള അന്തരം പോലെയാണ് എന്ന് പറയാണ്. ആ വൃക്ഷം അല്ലെ എന്തെങ്കിലും അറിയുന്നുണ്ടോ അവിടെ?
ഈ ചെറിയ കൊതുകോ മൂട്ടയോ അതിൻ്റെ അടുത്ത് അതിൻ്റെ ഒരു ഭാഗത്ത് വന്നിരുന്ന് ഞാൻ അറിയുന്നുണ്ടോ അവിടെ? ഇല്ല. എന്നതുപോലെയാണ് വിരാട് സ്വരൂപമായിട്ടുള്ള ഭഗവാനും ഈ ബ്രഹ്മാണ്ടങ്ങളും എന്നത് നമ്മളെ അവിടെ കാണിക്കുകയാണ്. അതാണ് ഒരിക്കലും നമുക്ക് തൊയ്യ അവ്യയാത്മൻ, ഒരിക്കലും നമുക്ക് അളക്കാൻ സാധിക്കില്ല ആ ഒരു പ്രകൃതത്തെ, ഈശ്വരനെ, അല്ലെ? അവ്യയ അവ്യയാത്മനി എന്ന വിശേഷണം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവിടെ. എന്താണ്? സ്ഥലപരിമിതിക്ക് അതീതനാണ് ആര്? ഈശ്വരൻ. നമ്മളുടെ ചിന്തകളില്, നമ്മളുടെ ഈ കണ്ണുകളെ കൊണ്ടോ നമ്മളുടെ ഈ ഒരു ബുദ്ധികളെ കൊണ്ടോ ഒന്നും ഒരിക്കലും വ്യയം ചെയ്യാൻ സാധിക്കില്ല, നമുക്ക് അളക്കാൻ സാധിക്കില്ല. മനോമയേ മനപ്രധാനേ മനോവൃത്തി വ്യംഗ്യേ ദൃശ്യത്തെ ത്വഗ്രയാ ബുദ്ധ്യ മനസേർവാനുദ്രഷ്ടവ്യ ഇത്യാദി ശ്രുതേഹേ എന്ന് ശ്രീധരീയം ഇവിടെ കാണിച്ചു തരും. എന്താണ് ഇതൊക്കെ? എന്താണ് ആ മനസ്സിന്റെ വ്യാപാരത്തില്, അതായത് ഏകാഗ്ര ധ്യാനത്തില് ഇരിക്കുമ്പോൾ കണ്ടെത്തുവാനായിട്ടുള്ള ഒരു കണ്ടെത്തുവാൻ മാത്രമേ അത് സാധിക്കുകയുള്ളൂ എന്ന് പറയണം. മനസ്സ് ഏകാഗ്രമാക്കുമ്പോൾ മാത്രം നമുക്ക് കണ്ടെത്താൻ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം ശരിക്കു പറഞ്ഞത് ഇപ്പൊ ഇതുവരെ നമ്മൾ കണ്ടത് ആധ്യാത്മികമായിട്ടുള്ളൊരു ഭാ ഭാവത്തിലുള്ള സ്തുതിയെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്, അല്ലെ? പാഞ്ചഭൗതികമായിട്ടുള്ള ശരീരം സ്വീകരിച്ചതായിട്ടുള്ള ഈ ഓരോ ജീവനുകളിലും ഇതെല്ലാം ആരാണ്? ഇതെല്ലാം ഈശ്വരൻ തന്നെയാണ് എന്ന് നമുക്കവിടെ കാണിച്ചു തരുന്നു. ഇനി അങ്ങോട്ട് മുമ്പോട്ട് പോകുമ്പോൾ അവിടെ ഭഗവാൻ ഓരോരോ അവതാരങ്ങളെ എടുത്തതായിട്ടുള്ള രീതി കാണാൻ നമുക്ക് സാധിക്കും, അല്ലെ? ദശാവതാരങ്ങളെ സങ്കല്പിച്ചിട്ടുള്ള സ്തുതികൾ അതെന്താണ് ശരിക്ക്? ആദി ആധിഭൗതികം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെ? പലതരത്തിലുള്ള തിര്യക്കുകളായിട്ടും ഭൂതജാലങ്ങളായിക്കൊണ്ട് ഭഗവാൻ അവിടെ അവതരിക്കുന്നു. ഇങ്ങനെ പലതരത്തിലുള്ള അവതാരങ്ങൾ, അല്ലെ? അതുപോലെ തന്നെ അതിനുശേഷം പിന്നീട് ഈ ചതുർവ്യൂഹങ്ങളെ കാണിച്ചു തരും. ഭഗവാന്റെ തന്നെ പല നാല് തരത്തിലുള്ള ഭാവങ്ങൾ, അല്ലെ? ജ്ഞാനിനോ ജ്ഞാനയോഗേന, അതായത് സർവദേവമയം, അവിഷക്രദൃഷ്ടയെ, മനോമയെ, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള നിർഗുണത്വ സ്വഭാവമുള്ള ആധി ദൈവികമായിട്ടുള്ള. അപ്പം ഇത്രയും വരെ പറഞ്ഞത് ആത്മീയ ആധ്യാത്മികമായിട്ടുള്ള രീതിയിലാണ് വിരാട് സ്വരൂപിന്റെ വർണ്ണനയിലൂടെയൊക്കെ. അതൊക്കെ നമുക്ക് സങ്കല്പിക്കാം. നമ്മളുടെ ഈ ശരീരം എന്നുള്ള രീതിയിൽ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ആ ഭഗവാനെ ഒന്ന് കാണാവുന്ന രീതി. ഇനിയോ ആത്മീയം വിട്ടിട്ടോ ഇനി സർവ്വഭൂതങ്ങളിലും ഭഗവാൻ അവതരിക്കുന്നതിന്റെ രീതിയാണ് ഇനി പറയാൻ പോകുന്ന ദശാവതാരങ്ങള്. അതിനുശേഷം പറയുന്നു നിർഗുണത്വവും ഇട്ട് ആ എന്താണ് സർവമയവും മനോമയവും സർവമയവുമായിട്ടുള്ള ഭഗവാന്റെ ജ്ഞാനം, അതാണ് ആധി ദൈവികമായിട്ടുള്ള രീതിയിലുള്ള ആ വിരാട് സങ്കല്പത്തെയൊക്കെ അവിടുന്ന് കാണിക്കുന്നത്, നിർഗുണ സ്വരൂപമുള്ളതായിട്ടുള്ള. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ആധ്യാത്മികം, ആധിഭൗതികം, ആധിദൈവികം. എന്താലേ ഒരു ചെറിയ സ്തുതിയിൽ പോലും എത്ര കണ്ട് ഒരു കാവ്യ സൃഷ്ടി വേദവ്യാസ മഹർഷി നമുക്ക് രചിച്ചു തന്നിട്ടുണ്ടെങ്കിൽ എത്രയെത്ര എത്ര നമുക്കിതിൽ നിന്നും മനസ്സിലാക്കി മുമ്പോട്ട് പോകാൻ സാധിക്കും, എത്രയെത്ര ആശയങ്ങൾ നമ്മളുടെ ഉള്ളിലേക്ക് എത്തിച്ചേരും ഒക്കെ ഭഗവാന്റെ കാരുണ്യം അതൊക്കെ എത്തിച്ചേരാൻ സാധിച്ചതും ഒക്കെ ഭഗവാന്റെ പാദങ്ങൾ നമുക്ക് ഇന്നത്തെ ദാ ഈ ശ്ലോകങ്ങൾ സമർപ്പിച്ചുകൊണ്ടിന്ന് ഭാഗവത പാരായണത്തിലേക്ക് പ്രവേശിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ.